ൊന്ന് സംഗീത പ്രമാണിക്ക് ദാവീദിന്റെ ഒരു സങ്കീർത്തനം എഹോവേ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു ഞാൻ ഒരു നാളിൽ ലജ്ജിച്ച് പോകരുതേ നിന്റെ നീതി നിമിത്തം എന്നെ വികണമേ നിന്റെ ചെവി എങ്കിലേക്ക് ചായ്ച്ച് എന്നെ വേഗം വിടുവിക്കണമേ നീ എനിക്ക് ഉറപ്പുള്ള പാറയായും എന്നെ രക്ഷിക്കേണ്ടതിന് കോട്ടയായും ഇരിക്കണമേ നീ എൻറെ പാറയും എൻ്റെ കോട്ടയുമല്ലോ നിന്റെ നാമനിമിത്തം എന്നെ നടത്തി പാലിക്കണമേ അവർ എനിക്കായി ഒളിച്ചു വെച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ നീ എൻറെ ദുർഗമാകുന്നുവല്ലോ നിന്റെ കയ്യിൽ ഞാൻ എൻറെ ആത്മാവിനെ ഫരമേൽപ്പിക്കുന്നു വിശ്വസ്ത ദൈവമായ പോവേ നീ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു മിഥ്യാമൂർത്തികളെ സേവിക്കുന്നവരെ ഞാൻ പകയ്ക്കുന്നു ഞാൻ എഹോവയിൽ ആശ്രയിക്കുന്നു ഞാൻ നിന്റെ ദയയിൽ ആനന്ദിച്ച് സന്തോഷിക്കുന്നു നീ എൻറെ അരിഷ്ടതയെ കണ്ട് എന്റെ അറിഞ്ഞിരിക്കുന്നു ശത്രുവിന്റെ കയ്യിൽ നീ എന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്റെ കാലുകളെ നീ വിശാല സ്ഥലത്ത് നിറുത്തിയിരിക്കുന്നു എഹോവെ എന്നോട് കൃപയുണ്ടാകണമേ ഞാൻ കഷ്ടത്തിലായിരിക്കുന്നു വ്യസനം കൊണ്ട് എന്റെ കണ്ണും പ്രാണനും ഉദരവും ക്ഷയിച്ചിരിക്കുന്നു എൻറെ ആയുസ് ദുഃഖം കൊണ്ടും എൻ്റെ സംവത്സരങ്ങൾ നടുവീർപ്പ് കൊണ്ടും കഴിഞ്ഞു പോയിരിക്കുന്നു എൻറെ അകൃത്യനിമിത്തം എൻ്റെ ബലം ക്ഷയിച്ചും എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചും ഇരിക്കുന്നു എൻ്റെ സകല വൈരികളാലും ഞാൻ നിന്ദിതനായി തീർന്നു എൻ്റെ അയൽക്കാർക്ക് അതിനിന്ദിതൻ തന്നെ എൻ്റെ മുഖ പരിചയക്കാർക്ക് ഞാൻ ഭവിച്ചു എന്നെ വെളിയിൽ കാണുന്നവർ എന്നെ വിട്ട് ഓടിപ്പോകുന്നു മരിച്ചുപോയവനെ പോലെ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു ഞാൻ ഒരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു ചുറ്റും ഭീതി എന്ന അപശ്രുതി ഞാൻ പലരുടെയും വായിൽ നിന്ന് കേട്ടിരിക്കുന്നു അവർ എനിക്ക് വിരോധമായി കൂടിയാലോചന ചെയ്തു എന്റെ ജീവനെ എടുത്തു എടുത്തുകളവാൻ നിരൂപിച്ചു എങ്കിലുമേ പോവേ ഞാൻ നിന്നിൽ ആശ്രയിച്ചു നീ എൻറെ ദൈവമെന്ന് ഞാൻ പറഞ്ഞു എൻറെ കാലഗതികൾ നിന്റെ കയ്യിൽ ഇരിക്കുന്നു എൻറെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ അടിയന്റെ മേൽ തിരുമുഖം പ്രകാശിപ്പിക്കണമേ നിന്റെ ദയയാൽ എന്നെ രക്ഷിക്കണമേ യഹോവേ നിന്നെ വിളിച്ചപേക്ഷിക്ക ഞാൻ ലജ്ജിച്ച് പോകരുത് ദുഷ്ടന്മാർ ലജ്ജിച്ച് പാതാളത്തിൽ മൗനമായിരിക്കട്ടെ നീതിമാന വിരോധമായി ഡത്തോടും നിന്നയോടും കൂടെ ദാർഷ്ട്യം സംസാരിക്കുന്ന വ്യാജമുള്ള ആധാരങ്ങൾ മിണ്ടാതെയായി പോകട്ടെ നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നെല്ലിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാണുക നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു നീ അവരെ മനുഷ്യരുടെ കൂട്ടുകെട്ടിൽ നിന്ന് പിടിപ്പിച്ച് നിന്റെ സാന്നിധ്യത്തിന്റെ മറവിൽ മറയ്ക്കും നീ അവരെ നാവുകളുടെ വക്കാണത്തിൽ നിന്നും സംരക്ഷിച്ച് ഒരു കൂടാരത്തിനകത്ത് ഒളിപ്പിക്കും ഈ ഹോവാ വാഴ്ത്തപ്പെട്ടവൻ അവൻ ഉറപ്പുള്ള പട്ടണത്തിൽ തൻറെ ദയ എനിക്ക് അത്ഭുതമായി കാണിച്ചിരിക്കുന്നു ഞാൻ നിന്റെ ദൃഷ്ടിയിൽ നിന്നും ഛേദിക്കപ്പെട്ടു പോയി എന്ന് ഞാൻ എൻ്റെ പരിഭ്രമത്തിൽ പറഞ്ഞു എങ്കിലും ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ എൻ്റെ യാചനയുടെ ശബ്ദം നീ കേട്ടു യഹോവയുടെ സകല വിശുദ്ധന്മാരുമായുള്ളവരെ അവനെ സ്നേഹിപ്പീൻ യഹോവ വിശ്വസ്തന്മാരെ കാക്കുന്നു അഹങ്കാരം പ്രവർത്തിക്കുന്നവന് ധാരാളം പകരം കൊടുക്കുന്നു യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിക്കൻ നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ ആമേൻ